Hi friends, it's me Prasad. പലപ്പോഴൊക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും സീരിയസ്നെസ്സായി, അല്ലെങ്കിൽ എപ്പോഴും ദേഷ്യത്തോടു കൂടി, അല്ലെങ്കിൽ എപ്പോഴും വാശിയോട് കൂടി, എപ്പോഴും വൈരാഗ്യത്തോടു കൂടി, അല്ലെ? ഇതൊക്കെ ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ പലപ്പോഴൊക്കെ നമുക്ക് ഉണ്ടാവാറുണ്ട്, അല്ലെ? പല ആളുകളും ഇത് എപ്പോഴും കാത്തു സൂക്ഷിച്ച് വെക്ക വെച്ചിരിക്കുന്ന, അല്ലെങ്കിൽ എപ്പോഴും അവിടെ ഹൃദയത്തിൽ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ആളുകളുണ്ട്. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കുറച്ചൊക്കെ ഹാപ്പി ആവുക, കുറച്ചൊക്കെ സന്തോഷത്തോടു കൂടി സംസാരിക്കുക, നമ്മുടെ കൂടെ എന്താ പറയുക, നമുക്കറിയാത്ത ആളുകളുമായി കുറച്ചൊക്കെ നമ്മൾ ഇടപഴകാൻ നോക്കുക. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഫണ്ണ്, എപ്പോഴും ഫണ്ണാവാൻ നോക്കുക, അല്ലെ? മാക്സിമം നമ്മൾ ഫണ്ണാവാൻ നോക്കുക. തമാശ സംസാരിക്കുക, തമാശകളൊക്കെ കേൾക്കുക, ഒരുപാട് മറ്റുള്ള ആളുകളെ നമുക്ക് ചിരിപ്പിക്കാൻ സാധിക്കുമെങ്കിൽ ചിരിപ്പിക്കാൻ നോക്കുക. ഒരുപാട് നമുക്ക് ചിരിക്കാൻ സാധിക്കുന്ന എന്താ പറയുക എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള അവസരങ്ങളൊക്കെ നമ്മൾ തേടിപ്പോകുക. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ എന്ത് സംഭവിക്കുന്നറിയോ? നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ഡിപ്രഷൻ ഉണ്ടല്ലോ, ഉള്ളിൽ കിടക്കുന്ന മനോവിഷമം ഉണ്ടല്ലോ, ഉള്ളിൽ കിടക്കുന്ന നമുക്ക് ആരോടും പുറത്ത് പറയാൻ പറ്റാത്ത പല വിഷമങ്ങളുണ്ടല്ലോ, അതൊക്കെ നമുക്ക് താനേ താനേ അലിഞ്ഞുകൊണ്ടിരിക്കും. നമ്മളെപ്പോഴും ഏകാന്തതയോട് ഒറ്റപ്പെട്ട് ഒരു മൂലയ്ക്ക് ആരോടും സംസാരിക്കാതെ ഇങ്ങനെ ചെന്നിരിക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ ചിന്തകൾ വീണ്ടും വീണ്ടും മോശത്തിലേക്ക് കടന്നു പോകുന്നത്. അപ്പോൾ എപ്പോഴും നിങ്ങൾ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുക. ചെയ്ത്.